കണ്ണൂർ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ സ്പീക്കർ ഷംസീറിന്റെ ഭാര്യയ്ക്കായി തീരുമാനം വഴിമാറി. സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഭാര്യ പി എം സഹലയ്ക്ക് വേണ്ടി കണ്ണൂർ സർവകലാശാലയുടെ തീരുമാനം വഴിമാറിയെന്ന വിമർശനം. നാല് വർഷം കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്ത എല്ലാ അസിസ്റ്റന്റ് പ്രൊഫസർമാരെയും പിരിച്ചുവിടാനും വീണ്ടും വിജ്ഞാപനം പുറപ്പെടുവിച്ച് പുതുതായി ഇന്റർവ്യൂ നടത്തി അധ്യാപകരെ നിയമിക്കുവാനുള്ള തീരുമാനത്തിലാണ് സിൻഡിക്കേറ്റ് ഭേദഗതി നിർദ്ദേശിച്ചത്. അധ്യാപകർ ദീർഘനാൾ സർവീസിൽ തുടരുന്നത് സ്ഥിരം നിയമനത്തിനുള്ള അവകാശം ഉന്നയിക്കാനുള്ള സാധ്യത തടയുന്നതിനാണ് നാല് വർഷം പൂർത്തിയായവരെ പിരിച്ചുവിടാനുള്ള തീരുമാനം. എന്നാൽ ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ അധ്യാപകരെ മാത്രമായി ഒഴിവാക്കാനും നാല് വർഷ പൊതുനിബന്ധന ഇവർക്ക് ബാധകമാക്കരുതെന്നുമുള്ള സിൻഡിക്കേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഭേദഗതി വരുത്തിക്കൊണ്ട് മെയ് ഇരുപത്തെട്ടിന് പുതിയ ഉത്തരവിറക്കിയിരിക്കുന്നത്. നാല് വർഷം പൂർത്തിയാക്കിയ നൂറോളം അധ്യാപകരെ പിരിച്ചുവിടുമ്പോഴാണ് ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ അധ്യാപികയായ നിയമസഭാ സ്പീക്കറുടെ ഭാര്യ ഉൾപ്പെടെ ഏതാനും പേർക്ക് സംരക്ഷണം ഒരുക്കിയത്. സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഭാര്യ സഹല പി എം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. നിയമം എല്ലാവർക്കും സമാനമായി ബാധകമാക്കണമെന്നും നാല് വർഷം പൂർത്തിയാക്കിയ എല്ലാ ടീച്ചർ എഡ്യൂക്കേഷൻ അധ്യാപകരെയും പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റേഴ്സ് ഫോറം വി സിക്ക് നിവേദനം നൽകി. സംസ്ഥാനത്തെ സി പി എമ്മിന് നേരെയുള്ള ചോദ്യങ്ങൾ തുടരുക തന്നെയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നേരെയും നിരവധി ചോദ്യങ്ങൾ ഉയരുകയാണ്. പലപ്പോഴായി സി പി എം ബന്ധുനിയമന വിവാദവും സ്വജനപക്ഷപാതവും നടത്തുന്നു എന്നുള്ള ആരോപണങ്ങളുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടിക്കാരെ പലയിടങ്ങളിലും തിരുകി കയറ്റുന്നുവെന്നും പാർട്ടിക്കാരുടെ ബന്ധുക്കൾക്കടക്കം പിൻവാതിൽ നിയമനം നടത്തുന്നുവെന്നും മന്ത്രിസഭയിലുള്ള മന്ത്രിമാരുടെയും വേണ്ടപ്പെട്ട നേതാക്കന്മാരുടെയും ഒക്കെ അടുപ്പക്കാർക്കും ആശ്രിതർക്കും ബന്ധുക്കൾക്കുമൊക്കെ നിയമനം നൽകുന്നുവെന്ന ആക്ഷേപങ്ങളുമൊക്കെ പലപ്പോഴായി കേരളത്തിലെ സി പി എമ്മിന് നേരെ പ്രതിപക്ഷം ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും സ്പീക്കർ എ എൻ ഷംസീറിന് നേരെ ചോദ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും മാസപ്പടി കേസും എസ് എഫ് ഐ അന്വേഷണവും ചോദ്യങ്ങളുമൊക്കെ തുടരുന്നതിനിടയിലാണ് പുതിയ വിമർശനങ്ങൾ. മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കരുവന്നൂരും കുറ്റപത്രവും വിചാരണയും ഒക്കെ മറുവഴിക്ക് നടക്കുന്നുമുണ്ട്. ഇതിനിടയിലാണ് പുതിയ ചോദ്യങ്ങൾ. ലക്ഷക്കണക്കിന് അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ തൊഴിലില്ലാതെ കേരളത്തിൽ അലയുമ്പോഴാണ് സി പി എം നേതാക്കളുടെ ഭാര്യമാർക്കും മക്കൾക്കും ബന്ധുക്കൾക്കും പാർട്ടിക്കാർക്കുമൊക്കെ വഴിവിട്ട തരത്തിലുള്ള ജോലികളും സേവനങ്ങളുമൊക്കെ ലഭിക്കുന്നത് എന്ന വിമർശനം പലപ്പോഴായി കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം നിയമവിരുദ്ധമായ നിയമനങ്ങൾ വ്യാപകമായ തോതിൽ നടന്നിട്ടുണ്ട് എന്നുള്ള ആക്ഷേപം പലരും ഉയർത്തിയിരുന്നു. പണ്ട് കുറച്ചൊക്കെ മറയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കൂസലുമില്ലാതെ സി പി എം നേതൃത്വവും മന്ത്രിമാരും പിൻവാതിൽ നിയമനം തരപ്പെടുത്തുന്നു എന്ന വിമർശനങ്ങളുമായി നിരവധി പാർട്ടി പ്രവർത്തകരും സംഘടനകളും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ രംഗത്ത് വന്നിരുന്നു. പാർട്ടി താൽപര്യങ്ങൾക്കും വ്യക്തി താൽപര്യങ്ങൾക്കും വേണ്ടി ഭരണഘടനാ സ്ഥാപനങ്ങളെയും നിയമങ്ങളെയും അട്ടിമറിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കിക്കൊണ്ടാണ് സർക്കാർ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും വ്യാപകമായ തോതിൽ നഗ്നമായ നിയമലംഘനങ്ങൾ നടത്തുന്നത് എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഇതാ വീണ്ടും ഉയർന്നിരിക്കുന്നത്. സ്വന്തക്കാർക്ക് പിൻവാതിൽ നിയമനം എവിടെ എത്തി നിൽക്കുന്നു സി പി എമ്മിന്റെ ആദർശമെന്ന ചോദ്യമാണ് ഉയരുന്നത്. വലിയ ആദർശം വിളമ്പുന്ന സി പി എം പലപ്പോഴായി അതല്ല ചെയ്യുന്നത് എന്നുള്ളത് പോയ നാളത്തെ സംഭവങ്ങൾ വെളിവാക്കുകയാണെന്നാണ് പുതിയ വിമർശനങ്ങൾ. ഉയർന്ന അക്കാദമിക മികവും നിരവധി അംഗീകൃത ഗവേഷണ പ്രബന്ധങ്ങളും അധ്യയന പരിചയമുള്ള ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കിയാണ് വേണ്ടപ്പെട്ടവർക്ക് പലപ്പോഴും നിയമനങ്ങൾ നൽകുന്നത് എന്നാണ് ആക്ഷേപം. എന്തിന്, വേണ്ടപ്പെട്ടവർക്കായി പല നിയമങ്ങളും ഭേദഗതി വരെ ചെയ്യുന്നുവെന്ന ആക്ഷേപവും ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്.